ഈ വെള്ളം ഓർമ്മയുണ്ടോ? മറിഞ്ഞെടുക്കൂ.
പൊട്ടിച്ചോണ്ടി പൊട്ടിച്ചോണ്ടി പൊട്ടിച്ചോണ്ടി.
Hello, welcome back to my YouTube channel BEAUTYTIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഒരു അടിപൊളിയായിട്ടുള്ള സ്പെഷ്യൽ സ്വാഗതം ചെയ്യണേ. അപ്പം ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്, ഞാനല്ല കേട്ടോ ഒറ്റയ്ക്ക്, ഞാനിന്ന് വരുന്നില്ലല്ലോ, ഇന്ന് ഒരാളും കൂടിയുണ്ട്. അധികം സൗണ്ട് ഇടാൻ പാടില്ല കേട്ടോ, ഒച്ചടങ്ങിപ്പോയതുകൊണ്ട്. അപ്പം ഇങ്ങനെ കെട്ടിക്ക. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ആക്ച്വലി നിങ്ങൾക്കൊക്കെ ഡൗട്ട് വന്നു, ഈ പെണ്ണെന്താ ഒരു നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്. യെസ്, ഞങ്ങൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഊതിയാ പറപ്പിക്കുന്ന സാധനത്തിന് പേരറിയോ? അറിയില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനും ചേച്ചിയും കൂടി കാണിച്ചു തരാം. ഏകദേശം എൻ്റെ അതേ കളർ
അറിയാ? എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം.
കണ്ടോ?
ഹായ്.
ഇത് ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോവുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ് ഗൈസ്.
അപ്പം
ഇതെന്താ ആക്ച്വലി?
ഓക്കെ,
ഇത് ആക്ച്വലി സോപ്പ് വെള്ളമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സോപ്പ് വെള്ളമാണ്. കളർ എസൻസ് ഒക്കെ ഇട്ടിട്ടുള്ള സോപ്പ് വെള്ളമാണ്. സോപ്പ് വെള്ളമാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയണേ. ഇതിങ്ങനെ ഫു ഫു ഊതുമ്പോൾ നല്ല പതപ്പതപ്പ് കാണുന്നു.
ഓക്കെ, ഇതൊക്കെ നമ്മൾ പണ്ട് കാലത്താണ് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു സാധനമാണ് ഗൈസ്.
എൻ്റെ അമ്മ, അതൊരു ഒന്നൊന്നര ഓർമ്മയാണേ.
ഓ, അന്നൊക്കെ കുഞ്ഞൊരു കുപ്പിയിലാണ് ഇതിനെ. ഇപ്പൊ അതൊക്കെ മാലം മാറി വലിയൊരു കുപ്പി.
അന്നൊരു കുഞ്ഞ് ഒരു രൂപേൻ്റെ കുപ്പിയിൽ ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഒരു റുപ്യ.
ആ ഒരു രൂപേൻ്റെ കുപ്പിയിൽ ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്നിട്ട് അന്ന് ഈ മക്കളൊക്കെ തന്നെയാ റോഡ് മൊത്തം ഈ വെള്ളം ഓർമ്മയുണ്ടോ?
ഞാൻ ഊതിയോക്കട്ടെ, ഊതിയോക്കട്ടെ.
മറിഞ്ഞെടുക്കൂ.
പൊട്ടിച്ചോണ്ടി പൊട്ടിച്ചോണ്ടി പൊട്ടിച്ചോണ്ടി. ഓ ഓ,
Yeah, yeah, yeah.
ഇപ്പൊ എന്താ ഇങ്ങനത്തെ ചിരികൾ ഇറങ്ങുന്നത്? അമ്മ അതേ ചിരിക്കുന്നത്. ഇത് ആക്ച്വലി എന്താ അറിയോ,
അയ്യോ,
നല്ല രസമുണ്ട്. ആക്കിയോ?
സോപ്പുകളായോ?
ഇല്ല, സ്ലോ ആണേ. ഇങ്ങോട്ട് ഊത്, ഞങ്ങൾ നിൽക്കും. നല്ല ഊതിക്കേ, ഒന്നായിട്ട് മുക്കിക്കേ, ഒന്നായിട്ട്. ആ, ഇത് മൂന്ന് ഭാഗത്തേക്ക് ഊത്.
ആ, രസമുണ്ട് കാണാൻ.
ഇത് ആക്ച്വലി സോപ്പ് വെള്ളമാണ് കേട്ടോ, സത്യം. ഇത് സോപ്പ് വെള്ളമാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം. സോപ്പ് വെള്ളം
വെറും സോപ്പും വെള്ളമില്ല, അതിനകത്ത് പലതും ചേർന്നാവും.
എസൻസ് ഒക്കെ ഉണ്ട്.
ഉറപ്പുണ്ട് കുഞ്ഞമ്മ.
ഇനി എനക്കാക്കിയ കുറച്ച് ഇതൊക്കെ സ്ലോയിൽ കൊടുക്കും.
ഗേസ്, എനിക്ക് വേണ്ട. ഞാൻ എന്നാ പനി പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് നോക്കാൻ തന്നെ ആരും ഉണ്ടാവില്ല.
അങ്ങോട്ട് ക്യാമറ ഇല്ലേ, വർത്താനം പറയാം.
ഓക്കെ, ഞാൻ മാറ.
ഒരു 5 മിനിറ്റ് കേട്ടോ.
അപ്പം ഓക്കെ ഗൈസ്.
ഇത്.
ലൈക്ക് ചെയ്യണം. ഞാൻ ഒരാളെ കാണിച്ചു തരാം. ഉറങ്ങാണ് കേട്ടോ. ചേച്ചീന്റെ മോനെ കുട്ടി ഉറങ്ങാണ്. അപ്പം അതുകൊണ്ട് ഷെയർ ചെയ്യാം. അപ്പം ആക്ച്വലി ചേച്ചിയുടെ മോന് ഭയങ്കര എഴുന്നേറ്റ് വന്നിട്ടോ. എഴുന്നേറ്റ് വന്നപ്പോൾ ചേച്ചി അങ്ങോട്ട് പോയതാണ്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ ആക്ച്വലി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.